വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ക്ലിഫ് ഹൌസിലേക്ക് ആശാ വർക്കർമാർ നടത്തിയ മാർച്ച് പോലീസ് ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച ആശമാർക്ക് നേരെ പോലീസ് പലവട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. PS വിനയ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
8 മാസങ്ങളായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിനു മുന്നിൽ രാപ്പകൽ സമരം നടത്തുകയാണ് ആശാവർക്കർമാർ. ഈ കാലയളവിനുള്ളിൽ പല രീതിയിലുള്ള സമരമാർഗങ്ങൾ അവര് നടത്തി, മുടിമുറിക്കൽ സമരം നടത്തി, അതോടൊപ്പം തന്നെ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തുകൊണ്ട് പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട്, മാർച്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ട്, ധർണകൾ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാമുള്ള സമരങ്ങൾ നടത്തുകയുണ്ടായി. ഏറ്റവും ഒടുവിലായിട്ടാണ് ഇപ്പോൾ ക്ലിഫ് ഹൗസിലേക്കൊരു മാർച്ച് ആശമാര് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ ആവശ്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കണം, അതോടൊപ്പം തന്നെ വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ പ്രഖ്യാപിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമരം ആശമാർ തുടങ്ങിയതിനു ശേഷം ഇവരുടെ ആവശ്യങ്ങൾ പഠിക്കാനായിട്ട് ഒരു സമിതിയെ സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിരുന്നു. ആ സമിതി ഓഗസ്റ്റ് മാസത്തിൽ അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ വിവരങ്ങളെല്ലാം തന്നെ ഉടനെ പുറത്തുവിടണം. ഈ ഓണറേറിയം വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. PMGയിൽ നിന്നും മാർച്ചായി എത്തിയ ആശമാരെ ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. പലതവണ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ തന്നെ ജലപീരങ്കി പോലീസ് പ്രയോഗിക്കുകയുണ്ടായി. ഈ ആവശ്യങ്ങൾ, അതായത് ഓണറേറിയം വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ, അതിലൊരു തീരുമാനമുണ്ടാകാതെ സമരത്തിൽ നിന്നും പിന്മാറുകയില്ല എന്ന് തന്നെയാണ് ആശമാര് പറയുന്നത്. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശമാരുടെ തീരുമാനം. സത്യരാജിനൊപ്പം PS Vinaya, Doordarshan news, Thiruvananthapuram.